Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് പലപ്പോഴും IVF പരാജയപ്പെടുന്നത്? IVFന്റെ വിജയത്തിനായി ആദ്യം മുതൽ ശ്രദ്ധിക്കണം ഭക്ഷണവും. ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ എന്നത് പല ദമ്പതികളും തിരഞ്ഞെടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. പലപ്പോഴും ഇത് വളരെയധികം ശ്രദ്ധയും സമയവും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും വേണ്ടതുപോലെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിടുന്നതാണ് IVF പരാജയത്തിലേക്ക് എത്തുന്നത്. കഴിക്കുന്ന ഭക്ഷണം മുതൽ ചെയ്യുന്ന എക്സസൈസ് വരെ ഇതിനെ സ്വാധീനിക്കുന്നു. സ്ത്രീയിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന വന്ധ്യത മുതൽ പലപ്പോഴും ഇത്തരം ചികിത്സയിലേക്ക് ദമ്പതികളെ എത്തിക്കുന്നത്. ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട സങ്കീർണമായ പ്രക്രിയയാണ് IVF. ഇതിന്റെ വിജയ സാധ്യത വർദ്ധിപ്പിക്കുന്നതിൽ സമീകൃത ആഹാരം നിർണായക പങ്ക് വഹിക്കുന്നു. പോഷകാഹാരം പ്രത്യുൽപാദന ആരോഗ്യത്തിന്റെ വിവിധ വശങ്ങളെ ബാധിക്കുന്നു. ഇത് IVF പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് പങ്കാളികളെയും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്നതിൽ സംശയം വേണ്ട. ആരോഗ്യത്തിന്റെ മാത്രമല്ല, പ്രത്യുൽപാദന ആരോഗ്യത്തെയും ഇത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന്. അല്ലാത്ത പക്ഷം IVF പരാജയത്തിന് കാരണമാകുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. IVFൽ പോഷകാഹാരത്തിന്റെ പങ്ക്. ആരോഗ്യകരമായ ഭക്ഷണക്രമം അണ്ഡത്തിന്റെ ഗുണനിലവാരവും ബീജത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. ഇത് നിങ്ങളിൽ വിജയകരമായ ബീജസങ്കലനത്തിന് അത്യാവശ്യമാണ്. ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പ്രത്യുൽപാദന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. ഈ പോഷകങ്ങൾ കോശങ്ങളെ നശിപ്പിക്കുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് IVF പ്രക്രിയയെ വിജയകരമായി പൂർത്തീകരിക്കാനും കുഞ്ഞെന്ന സ്വപ്നത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിലൂടെ അടിസ്ഥാനപരമായ പല വിധത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. IVF വിജയത്തിനുള്ള പ്രധാന പോഷകങ്ങൾ. IVFന് വിധേയരായ സ്ത്രീകളിൽ ഇവർ നിർബന്ധമായും കഴിക്കേണ്ടതാണ് ഫോളിക് ആസിഡ്. കാരണം ഇത് കോശവിഭജനത്തെ സഹായിക്കുകയും ഭ്രൂണ വികാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മത്സ്യത്തിൽ കാണപ്പെടുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ദമ്പതികൾക്ക് രണ്ടുപേർക്കും വളരെയധികം ഗുണം ചെയ്യും. ഗർഭധാരണത്തിന് വേണ്ടി പദ്ധതിയിടുന്ന ആർക്കും ഡോക്ടർ നിർദ്ദേശപ്രകാരം ഫോളിക് ആസിഡ് കഴിക്കാവുന്നതാണ്. കൂടാതെ ഇവ പ്രത്യുൽപാദന അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ബീജത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വളരെയധികം സഹായിക്കുന്നതാണ് ഫോളിക് ആസിഡ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ: ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ഈ ഭക്ഷണങ്ങൾ പ്രത്യുൽപാദന ക്ഷമയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ചിക്കൻ, പയറുവർഗ്ഗങ്ങൾ പോലെയുള്ള പ്രോട്ടീനുകൾ പേശികളുടെ ആരോഗ്യത്തെയും ഹോർമോണിന്റെ ഉൽപാദനത്തെയും പിന്തുണയ്ക്കുന്നു. ഇതെല്ലാം കൃത്യമായി പിന്തുടർന്നാൽ അതുവഴി ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കുന്നു. മാത്രമല്ല, ഇതുവഴി IVF ചികിത്സ വിജയകരമായി പൂർത്തിയാക്കുന്നതിനും സാധിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ആരോഗ്യകരമായ പല മാറ്റങ്ങളും ഭക്ഷണത്തിലൂടെ നമുക്ക് മാറ്റം വരുത്തുന്നത് വഴി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ: പഞ്ചസാരയും അനാരോഗ്യകരമായ കൊഴുപ്പും കൂടുതലായുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങളും ഒഴിവാക്കുക. ഇവ ഹോർമോൺ നിലയെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. IVF പ്രക്രിയയിൽ കെഫീൻ, മദ്യം എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും ശുപാർശ ചെയ്യുന്നു. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് വിജയകരമായ IVF ചികിത്സ നിലനിർത്താൻ സാധിക്കുന്നു. ഇതുവഴി ആരോഗ്യം വർദ്ധിപ്പിക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിനും ഇതുവഴി സാധിക്കുന്നു. ഡോക്ടറെ സമീപിക്കാൻ: IVF ചികിത്സയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഒരു പോഷകാഹാര വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് ഗുണം ചെയ്യും. വ്യക്തിഗത ആവശ്യങ്ങൾ അനുസരിച്ച് അവർക്കൊരു വ്യക്തിഗത ഭക്ഷണ പദ്ധതി തയ്യാറാക്കാൻ കഴിയും. ഇത് IVF യാത്രയിലുടനീളം രണ്ട് പങ്കാളികൾക്കും മതിയായ പോഷകാഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. IVF ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സമീകൃത ആഹാരം അനിവാര്യമാണ്. പോഷകാഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ IVF വഴി ദമ്പതികൾക്ക് വിജയകരമായ ഗർഭധാരണത്തിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.